കോട്ടയ്ക്കൽ കുഴിപ്പുറം മദ്രസത്തുൽ ഹുദ CIER സാഹിത്യ സമാജിന്റെ ഉദ്ഘാടനം നടന്നു. അധ്യാപകനും പ്രമുഖ ചിത്രകാരനും ലോഗോ ഡിസൈനറുമായ അസ്ലം തിരൂർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകനും പ്രമുഖ ചിത്രകാരനും ലോഗോ ഡിസൈനറുമായ അസ്ലം തിരൂർ സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രത്യേക സ്റ്റൈൽ, അതിന് കുറെ അറബി ലിപികളുണ്ട്, അതിലെഴുതാറുണ്ട്. അതിനാണ് അറബി കാലിഗ്രാഫി എന്ന് പറയുന്നത്. അപ്പോ അറബി കാലിഗ്രാഫി എഴുതിയിരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഖുർആനൊക്കെ എഴുതിയിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അപ്പൊ അതൊക്കെ നമുക്ക് അങ്ങനെ പടച്ചോൻ പല കഴിവുകൾ തരാറുണ്ട്. അതിനെന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിക്കൊണ്ടുവരണം. അതിനൊക്കെയുള്ള വേദികളാണ് സാഹിത്യ സമാജങ്ങൾ. ഓക്കെ, അപ്പൊ അത് നന്നായിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തൂലേ? ചെയ്യൂലേ? അപ്പൊ എല്ലാവരും എല്ലാ പരിപാടികളും ഭംഗിയായിട്ട് പങ്കെടുക്കണം.
സി ദാനിഷ് അധ്യക്ഷനായി. പ്രധാനാധ്യാപിക ലുബൈന, PTA അധ്യക്ഷൻ ബഷീർ ചേകത്ത്, ഹിബ ബിന്ദു സുബൈർ, അജ്മൽ എന്നിവർ ആശംസകൾ നേർന്നു. MSM അത്തിയയുടെ സമ്മാനദാനം പി അബ്ദുൾ മജീദ്, ജാസിൽ അഹമ്മദ്, ബാസിൽ എന്നിവർ ചേർന്ന് ചടങ്ങിൽ വെച്ച് മെഹബിന് സമ്മാനിച്ചു. സംസ്ഥാന സർഗോത്സവ ജേതാവ് ഷിബില ഷെറിൻ, വിദ്യാർത്ഥികൾ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kottakkal.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക് അന്ന്. പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.